Live നടന്ന ടാസ്കിൽ, അതായത് ആരെയെല്ലാം വിശ്വസിക്കാം, ഏതൊക്കെ സന്ദർഭത്തിലൊപ്പം കൂട്ടാന്നുള്ള ടാസ്കിൽ ഫസ്റ്റ് നമ്മൾ ജാസ്മിനാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് സായിയാണ്. സായിക്ക് കിട്ടിയ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നോക്കുകുത്തി ആവശ്യം, നിങ്ങളുടെ കൃഷിയിടത്തിൽ ഒരു നോക്കുകുത്തി ആവശ്യമുണ്ടായി വന്നാൽ അതിനായി ഈ കൂട്ടത്തിൽ ആരെ തിരഞ്ഞെടുക്കും എന്നായിരുന്നു ക്വസ്റ്റ്യൻ. അപ്പം സായി പറയുന്നുണ്ട് ഞാൻ മോൺസ്റ്ററിനെ പിടിച്ച് നിർത്തുമെന്ന്. അപ്പം കാരണം വ്യക്തമാവാത്തതുകൊണ്ട് പേരാരെന്ന് അറിയാത്തതുകൊണ്ട് നമ്മുടെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട് വ്യക്തമായിട്ട് പേര് സഹിതം പറയണമെന്ന്. അപ്പം സായി നോറയുടെ പേര് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു നോറയെ നോക്കുകുത്തിയായി നിർത്തിയാൽ മതി, നിർത്തിയ ഉടനെ തന്നെ നോറ മോൺസ്റ്റർ പരിപാടികളൊക്കെ തുടങ്ങും. അതിൻ്റെ ഇടയ്ക്ക് നോറയ്ക്കിട്ട് നല്ലോണം ഊക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും കാക്കയോ വല്ലതും വന്നാൽ വന്ന വഴി മുതൽ ചെയ്ത പരിപാടികൾ വരെ എടുത്ത് പറഞ്ഞ് അതിൻ്റെ ഫുൾ ഫാമിലി ഓടിക്കുമെന്നാണ് സായി പറയുന്നത്. പറയുന്നതിൽ കാര്യമുണ്ട് കേട്ടോ. നോറയ്ക്ക് ആദ്യം അതത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല, പിന്നെ എല്ലാവരും ചിരിക്കുന്ന കണ്ടിട്ട് നോറയും കൂടെ ചിരിക്കുന്നുണ്ട്. എന്നാലും നോറയുടെ ഉള്ളിൽ അതുണ്ടെന്ന് കാണാൻ പറയാം.